അതുകൊണ്ട് ADGP Ajith കുമാറിൻ്റെ രോമത്തിൽ പോലും പിണറായി സർക്കാർ തൊടില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവ് അവർ ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കാണാം. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കൊടുത്ത പരാതികൾ, അതിൽ ചില പരാതികൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷേ ഒരു അന്വേഷണവും നടത്താതെ കൃത്യമായ തെളിവുകൾ ഡോക്യുമെൻ്റ് അടക്കം ഞാൻ കൊടുത്താണ്. അദ്ദേഹം 33,80,000 രൂപയ്ക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു. പെയ്ഡ് ബൈ ക്യാഷ്, പണം കൊടുത്താണ് വാങ്ങുന്നത്. ഒരു പൈസ അതിൽ അക്കൗണ്ടിൽ കൊടുത്തിട്ടില്ല. ആ ആധാരപ്രകാരം 10 ദിവസം കഴിഞ്ഞ് 65 ലക്ഷം രൂപക്ക് അത് അദ്ദേഹം തിരിച്ചു വിൽക്കുന്നു, റിസീവ്ഡ് ബൈ ക്യാഷ്. ഈ 65 ലക്ഷവും കള്ളപ്പണമാണ് അദ്ദേഹം റിസീവ് ചെയ്തിട്ടുള്ളത്. കൊടുത്തിരിക്കുന്നതും 33,80,000, അതും as per the registration authority record പ്രകാരം അത് കള്ളപ്പണമാണ്.
നമസ്കാരം. ADGP MR Ajith കുമാറിനെ ഇവർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അജിത് കുമാറിന്റെ ഒരു രോമത്തിൽ പോലും ഇവർക്കാർക്കും തൊടാൻ സാധിക്കുന്നില്ല. ഇതെൻ്റെ വാക്കുകളല്ല, നിലമ്പൂർ MLA ആയ PV Anwar പറഞ്ഞതാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട്, ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്ന നേതാവ് തന്നെയാണ് നിലമ്പൂർ MLA ആയ PV Anwar. Kannur, Malappuram വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ എന്നുള്ള കേസുകൾക്കെല്ലാം ADGP MR Ajith കുമാറിനും MR Ajith കുമാറിന്റെ സംഘത്തിനും പങ്കുണ്ട് എന്നാണ് അന്ന് PV Anwar തുറന്നടിച്ചത്. മാത്രമല്ല, അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ ADGP MR Ajith കുമാറിന് രേഖകളില്ലാത്ത, കണക്കിൽ കാണിക്കാൻ പറ്റാത്ത അത്ര വിധത്തിലുള്ള സ്വത്തുക്കളുണ്ട്. ഇത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. കവടിയാർ കൊട്ടാരത്തിന് സമീപം കൊട്ടാര സദൃശ്യമായ വീട് പണിയുന്നു ADGP എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ആദ്യം പുറത്തുവിട്ടത് നിലമ്പൂർ MLA ആയ PV Anwar തന്നെയാണ്. ഇടതുപക്ഷത്തിനോടൊപ്പം സഞ്ചരിച്ചിരുന്ന PV Anwar MLA ഈ അടുത്ത കാലത്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്തുപോയത്. അപ്പോൾ എന്തൊക്കെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നടക്കുന്നത്, ആരൊക്കെ ആരൊക്കെ അവിടെ ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്താണെന്നുള്ള കൃത്യമായ വിവരം മറ്റാരേക്കാൾ നന്നായി PV അൻവറിനറിയാം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉള്ളറയിൽ നടക്കുന്ന കാര്യങ്ങൾ PV Anwar വ്യക്തമാക്കി കഴിഞ്ഞാൽ അത് കൃത്യമായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ബഹുജനവും വിശ്വസിക്കുന്നത്. എന്ത് തന്നെയായാലും ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം നടക്കുന്നു, അഥവാ ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതിനെ തുടർന്നാണ് PV Anwar മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂട്ടിച്ചേർത്തത്. ADGP MR Ajith Kumar വളരെ നാളുകൾക്ക് മുമ്പ് 38 ലക്ഷം രൂപയ്ക്കൊരു ഫ്ളാറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഫ്ളാറ്റ് വാങ്ങിയ പണം അത്രയും അദ്ദേഹം അനധികൃത പണം തന്നെയാണ് കൊടുത്തത്, കണക്കിൽപ്പെടാത്ത പണം തന്നെയാണ്. പിന്നീട് കുറച്ച് നാളുകൾക്കകം ഈ ഫ്ളാറ്റ് ഏതാണ്ട് 68 ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിൽക്കുകയുണ്ടായി. അപ്പോഴും അനധികൃതമായി തന്നെയാണ് പണം സ്വീകരിച്ചിരിക്കുന്നത്, കള്ളപ്പണം തന്നെയാണ് എന്നാണ് PV Anwar ആരോപിച്ചത്. ഇത്തരം കാര്യങ്ങളെല്ലാം താൻ നേരത്തെ പറഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള അന്വേഷണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല, ഇനിയും അതുണ്ടാകില്ല.
പേരിന് മാത്രമാണ് ADGPയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോൾ സർക്കാർ സംരക്ഷിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ ADGPക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കില്ല എന്ന് PV Anwar തുറന്നു പറയുന്നു. BJPയെ കേരളത്തിൽ നിന്നും ജയിപ്പിക്കുന്നതിന് വേണ്ടി ദത്താത്രേയ ഹൊസബളയെ കാണുന്നതിന് വേണ്ടി ADGP പിണറായി വിജയന്റെ പ്രത്യേക ദൂതനായി പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് തൃശൂർ പൂരം കലക്കിയത് എന്നൊക്കെയുള്ള വിവരങ്ങൾ താൻ നേരത്തെ തന്നെ പൊതുജന സമൂഹത്തോട് വിളിച്ചു പറഞ്ഞതാണ് എന്ന് PV Anwar തന്റെ മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയുണ്ടായി. പിണറായി വിജയനെ കുറിച്ചും ADGP MR Ajith കുമാറിനെ കുറിച്ചും അതിനിശിതമായ രീതിയിൽ തന്നെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ PV Anwar തുറന്നടിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ കോടതിയിൽ പോകാൻ സാധിക്കില്ലേ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കോടതിയിൽ പോയതുകൊണ്ട് പ്രത്യേകിച്ച് മറ്റൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല, കോടതിക്ക് കോടതിയുടേതായ ചില രീതികളുണ്ട്, അത് വിട്ടപ്പുറത്തേക്ക് പോകാൻ സാധിക്കില്ല. നിങ്ങൾ നോക്കൂ, ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ കുടുംബം CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയിരിക്കുന്നു. നിലവിൽ കേസ് നടക്കുന്നതിനാൽ ഒരുപക്ഷെ CBI അന്വേഷണം അനുവദിക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ PV Anwar എടുത്തു പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ കേസിലും. നിലവിൽ ഒരു വിഷയത്തിൽ നിയമവ്യവഹാരങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കോടതിക്ക് കോടതിയുടേതായ രീതിയിൽ മാത്രമേ ഇതിൽ ഇടപെടാൻ സാധിക്കൂ എന്നാണ് PV Anwar പറഞ്ഞത്. പിണറായി വിജയനെതിരെയും ADGP MR Ajith കുമാറിനെയും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നിലമ്പൂർ MLA PV Anwar മാധ്യമപ്രവർത്തകരോട് നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കൊടുത്ത പരാതികൾ, അതിൽ ചില പരാതികൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷേ ഒരു അന്വേഷണവും നടത്താതെ കൃത്യമായ തെളിവുകൾ ഡോക്യുമെൻ്റ് അടക്കം ഞാൻ കൊടുത്താണ് അദ്ദേഹം 33,80,000 രൂപയ്ക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു. പെയ്ഡ് ബൈ ക്യാഷ്, പണം കൊടുത്താണ് വാങ്ങുന്നത്. ഒരു പൈസ അതിൽ അക്കൗണ്ടിൽ കൊടുത്തിട്ടില്ല. ആ ആധാരപ്രകാരം 10 ദിവസം കഴിഞ്ഞ് 65 ലക്ഷം രൂപക്ക് അത് അദ്ദേഹം തിരിച്ചു വിൽക്കുന്നു, റിസീവ്ഡ് ബൈ ക്യാഷ്. ഈ 65 ലക്ഷവും കള്ളപ്പണമാണ് അദ്ദേഹം റിസീവ് ചെയ്തിട്ടുള്ളത്. കൊടുത്തിരിക്കുന്നതും 33,80,000, അതും as per the registration authority record പ്രകാരം അത് കള്ളപ്പണമാണ്. ഒരു മണിക്കൂർ മതി ആ ഡോക്യുമെൻ്റ് വെരിഫൈ ചെയ്യാൻ, പക്ഷേ ഇന്നുവരെ വെരിഫൈ ചെയ്തിട്ടില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇത് കേരളത്തിലെ ജനതയെ പറ്റിക്കാനുള്ള ഒരു SIT investigation അപ്പുറം മറ്റൊന്നുമില്ല. അതുകൊണ്ട് ADGP Ajith കുമാറിൻ്റെ രോമത്തിൽ പോലും പിണറായി സർക്കാർ തൊടില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവ് അവർ ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കാണാം.
4 മാസത്തിനുള്ളിൽ റിപ്പോർട്ടാവുക.
ആയിക്കോട്ടെ, അതുകൊണ്ട് എന്താ റിപ്പോർട്ട് 4 മാസമോ 1 മാസമോ 6 മാസമോ ആവട്ടെ, അതിൽ വസ്തുത വേണ്ടേ? അതുണ്ടായിട്ടില്ലല്ലോ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുകയാണ് അന്വേഷണത്തിൽ അജിത് കുമാറിന്റെ ആരോപണം അന്വേഷിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും മുട്ടേണ്ട നീതിയുടെ വാതിലല്ലേ?
അല്ല, തീർച്ചയായിട്ടും നമുക്കിപ്പോൾ അത് കോടതിയിൽ പോകാൻ കഴിയില്ല. കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ADMൻ്റെ കേസിൽ തന്നെ അവരുടെ കുടുംബം കോടതിയിൽ പോകുമ്പോൾ കോടതി ചോദിച്ചത് ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, let us wait and see.
എന്ന സ്റ്റാൻഡ് ഹൈക്കോടതി എടുക്കും, അത് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ലീഗിൽ കിട്ടിയിരിക്കുന്ന ലീഗൽ ഒപ്പീനിയൻ ഈ രീതിയിലുള്ളതാണ്. അതുകൊണ്ട് ഞാനന്നും മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും ഞാൻ ഈ കൊടുത്ത പരാതിയിൽ സത്യസന്ധമാണ് അവരുടെ നിലപാടെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ അവരെ ആവശ്യപ്പെട്ടു ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഒരു കാര്യത്തിലും ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാവാത്തത്? ഇത്രയും വലിയൊരു ഇഷ്യൂ കേരളത്തിൽ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ രീതിയിൽ CPM-ന് വോട്ട് ചോർച്ചയുണ്ടായി, വലിയ തകർച്ചയുണ്ടായി. ഇപ്പോൾ അവരാകെ പറയുന്നത് ചേലക്കരയിൽ വിജയിച്ചു എന്നാണ്. അത് ടെക്നിക്കലാണ്. 35,600 വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു നിയമസഭാ മണ്ഡലത്തിൽ എന്നാണ് ഈ 2021 നടന്ന തെരഞ്ഞെടുപ്പാണ്. അത് 12,000-ലേക്ക് ഒതുങ്ങുമ്പോൾ എത്ര ശതമാനം വോട്ടാണ് അവർക്ക് നഷ്ടപ്പെട്ടത്? പാലക്കാട് 3000 വോട്ടിലോ ജയിച്ച് ഷാഫി ജയിച്ചെടുത്ത് 18,000 വോട്ടിലേക്ക് എങ്ങനെ പോയി? ഈ പറയുന്ന വയനാടിൽ എന്താണ് സ്ഥിതി? ഈ വോട്ടൊക്കെ പോയത് എവിടെ നിന്നാണ്? CPM എന്നാ. ഇപ്പം എന്താ ഏറ്റവും ലേറ്റസ്റ്റ്? പാർട്ടിയിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ രാജിവെച്ച് പോകുന്നു. എങ്ങോട്ടാണ് പോകുന്നത്? BJPയിലേക്ക്. രാജിവെച്ച് പോകുന്ന പ്രവർത്തകരുടെ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ ലിസ്റ്റേ കേരളത്തിലെ ജനം കാണുന്നുള്ളൂ. പക്ഷേ ജനം കാണാത്ത ഒരു അടിയൊഴുക്ക് പാർട്ടി പ്രവർത്തകരിൽ, അനുഭാവികളിൽ CPM-ന് ആ തകർച്ച സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊക്കെ കാരണം എന്താണ്? ഈ ഗവൺമെൻറ്റിനെതിരെ കഴിഞ്ഞ 1-2 വർഷമായി, ഏറ്റവും അവസാനമായി കഴിഞ്ഞ 4-5 മാസമായി നിരന്തരമായി ഒരു ഭരണകക്ഷിയെ പ്രതിനിധീകരിച്ചൊരു MLA എന്ന നിലക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത് ശരിയല്ല, കളവാണ് എന്ന് പറയാൻ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴും തൃശ്ശൂരിലെ പൂരം കലക്കിയ കേസ് ആദ്യം എന്താ മുഖ്യമന്ത്രി പറഞ്ഞത്? അങ്ങനെ സംഭവമേ ഇല്ല. പിന്നെ എന്തിനാ അദ്ദേഹത്തെ സ്ഥാനചലനം വരുത്തിയത്? അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനാണ് DGP കൊടുത്ത റിപ്പോർട്ട്. ആ റിപ്പോർട്ട് പൂഴ്ത്തി നിങ്ങൾക്കറിയാം. പിന്നെയും വലിച്ചു നീട്ടി. അവസാനം ആ റിപ്പോർട്ട് തിരുത്തിക്കാനുള്ള ശ്രമം നടന്നു. DGP അതിന് തയ്യാറായില്ല. അവസാനം അദ്ദേഹത്തെ സ്ഥലം മാറ്റാനുള്ള ഒരു താൽക്കാലിക കണ്ണിൽ പൊടിയിടുന്ന ഉത്തരവാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ വസ്തുത മനസ്സിലാവണമെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും പറയുന്നത് വസ്തുതയാണെങ്കിൽ, ഇപ്പോഴും ഞാൻ പറയുന്നു, കേരള ജനതയുടെ മുന്നിൽ അവർ പറയുന്നതാണ് ശരിയെന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ ജനങ്ങളുടെ മുന്നിൽ അവർക്ക് വരണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ എന്താണ് തടസ്സം? ഒരു തടസ്സമില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വസ്തുതകൾ.
സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്ന് നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ടീകോമിനെ ഒഴിവാക്കാനാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. കാരണം എന്തിനാ ഈ അടിക്കടി മന്ത്രിമാരെല്ലാം ഇങ്ങനെ ദുബായി പോയി കൂടുന്നത്? ഇവർക്ക് എന്ത് കച്ചവടം ദുബായിലുള്ളത്? ഇവർ പണ്ടൊക്കെ വലിയ കച്ചവടക്കാരും ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ടീകോം എന്ന് പറഞ്ഞ കമ്പനി ആരുടേതാണ്? അതാണ് ഞാൻ ആദ്യം അന്വേഷിക്കേണ്ടത്.
ടീകോം വരുന്ന സമയത്തേ ഉണ്ടായ എന്തെല്ലാം വിഷയങ്ങൾ. 246 ഏക്കർ സ്ഥലം ഒരു കമ്പനിക്ക്, ഒരു ഏക്കർ ഭൂമി ഇവിടെ ലൈഫ് പദ്ധതിയിൽ വീട് വെക്കാൻ 5 സെൻറ്റ് സ്ഥലം കിട്ടാത്ത കേരളമാണ്. അവിടെയാണ് 246 ഏക്കർ ഭൂമി ഒരു എന്താ പറയുക ടീകോം എന്ന് പറയുന്ന ഒരു കടലാസ് കമ്പനിക്ക് കൊടുത്തിട്ട് വർഷത്രയായി. ഇപ്പം അത് തിരിച്ചു പിടിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. എന്ത് അങ്ങോട്ട് നഷ്ടം കൊടുത്തിട്ട് ആ അഗ്രിമെൻ്റാണ് പരിശോധിക്കപ്പെടേണ്ടത്. പ്രതിപക്ഷ നേതാവ് അതിൽ അഴിമതി ആരോപിക്കുന്നതോടൊപ്പം സർക്കാരിനോട് ഈ അന്നത്തെ അഗ്രിമെൻറ്റ് പുറത്തുവിടാൻ പറയണം. ആ അഗ്രിമെൻറ്റിലെ ക്ലോസ് പ്രകാരമാണോ ഈ കമ്പനി പ്രവർത്തിച്ചതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഞാനൊരു സ്വാഭാവിക ബുദ്ധിക്ക്, നമ്മൾ കോമൺ സെൻസ് എന്ന് പറയും, കോമൺ സെൻസ് പ്രകാരം ആ അഗ്രിമെൻറ്റ് സ്വാഭാവികമായിട്ടും ഈ കമ്പനി നൽകിയിരുന്ന ഏകദേശം 90,000 ആളുകൾക്ക് തൊഴിൽ കൊടുക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടി ഡോളേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. ഇതൊന്നും ആ കമ്പനി ഇതുവരെ പാലിച്ചിട്ടില്ല. അങ്ങനെ സ്വാഭാവികമായും ആ അഗ്രിമെൻറ്റ് പരിശോധിച്ചാൽ അതിൽ പെനാൽറ്റി ക്ലോസാണ് ഉണ്ടാവുക. പെനാൽറ്റി ക്ലോസ് സ്വാഭാവികമായിട്ട് എന്തായിരിക്കും? ഈ കമ്പനി സർക്കാരിന് നഷ്ടപരിഹാരം ഇങ്ങോട്ട് തരാനായിരിക്കും. അതിന് മെനക്കെടുന്നതിന് പകരം അവർ ഇൻവെസ്റ്റ് ചെയ്ത കാശ് അവർക്ക് കൊടുത്തുകൊണ്ട് അതിലും മറ്റൊരു എന്താ പറയുക അഴിമതിയുടെ വാതിൽ തുറന്നിടുന്ന ഒരു നിലപാട് എന്തടിസ്ഥാനത്തിൽ മന്ത്രിസഭ എടുത്തു എന്ന് എനിക്കറിയില്ല. അത് ശക്തമായ പരിശോധന നടത്തേണ്ടതാണ്. കേരളത്തിലെ പ്രതിപക്ഷം ഇത്തരം കാര്യങ്ങളിൽ വളരെ സിൻസിയറായിട്ടുള്ള എഫേർട്ട് എടുക്കണമെന്നാണ് എനിക്ക് ഒരു MLA എന്ന നിലയ്ക്ക് ഈ വിഷയത്തിൽ പറയുന്നത്.